വാട്സപ്പ് എല്ലാ മച്ചവർക്കും ബ്രോയ്ക്ക് കേട്ടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, ഇത് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് നമ്മുടെ സ്വന്തം ഫ്രീ ഫയറും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഗൈസ്, പിടിക്കുകയാണെങ്കിൽ ഏതെങ്കിലും കുട്ടികളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. റോഡ് ടു 500 സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഗൈസ്, അപ്പോൾ നമ്മൾ ഫൈനലി കഴിഞ്ഞ സീസണിൽ നമ്മളതാണ്ടേ നമ്മുടെ മാസ്റ്ററും കാര്യങ്ങളൊക്കെ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് കുറേ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ മാസ്റ്ററും കാര്യങ്ങളൊക്കെ എത്തിയേക്കുന്നത്. നമ്മുടെ സീസൺ വീണ്ടും മാറിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഗോൾഡ് 3യും കാര്യങ്ങളൊക്കെയാണ്, സോറി ഡയമണ്ട് 3യും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ ഗൈസ്, പിന്നെ ഇതിനകത്ത് ഏത് സ്കിൻ എടുക്കുന്നത് ജസ്റ്റ് നിങ്ങൾ കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുക. നമ്മളെ സ്കിന്നും കാര്യങ്ങളൊക്കെ എടുക്കുന്നതായിരിക്കും. നമ്മൾ താണ്ട് നമ്മളെ സീസൺ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ കുട്ടേട്ടനും കാര്യങ്ങളൊക്കെ ഇന്ന് ഓൾമോസ്റ്റ് വന്നിട്ടില്ല. നമ്മളെ നല്ല ടീമുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഗൈസ്, വേറൊരു വാർത്ത എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കൂടെ കളിക്കാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ എൻ്റെ ഐഡിയയും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ ഇട്ടിട്ടുണ്ടാവും. നമുക്കൊരു ടീമായിട്ട് തന്നെ കളിക്കാൻ ഞാൻ കുറച്ച് ടീമിനെ സെലക്ട് ചെയ്യേണ്ട. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് നിങ്ങളുടെ ഐഡിയയും കാര്യങ്ങളൊക്കെ റിക്വസ്റ്റ് അയക്കും, എനിക്കൊരു റിക്വസ്റ്റ് അയക്കുക ജസ്റ്റ്. എന്നിട്ട് നിങ്ങളെ റിക്വസ്റ്റ് അയച്ച ഫ്രീ ഫയർ അക്കൗണ്ടിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാം. നമ്മളെന്തായാലും ഫ്രണ്ടാക്കണം. മിനിമം ഒരു 40 ലെവൽ വേണം കേട്ടോ ഗൈസ്. ഓക്കെ, എതിർ ടീം അത്യാവശ്യം. അയ്യോ, കണ്ണു മാറിപ്പോയി. ഓട്ടോ കണ്ണു മാറിപ്പോയി. കൊല്ലല്ലേ കൊല്ലല്ലേ ഗൈസ്, കണ്ണു മാറിപ്പോയി ഗൈസ്. അയ്യോ, കണ്ണു മാറിപ്പോയി, കണ്ണു മാറിപ്പോയി, കണ്ണു മാറിപ്പോയി ഗൈസ്. എൻ്റെ ആണെങ്കിൽ നല്ല കണ്ണുമില്ല. ഓ ഗൈസ്, കണ്ണ് എവിടെയെന്നു ഗൈസ്? ആക്ച്വലി ഞാൻ കണ്ണ് എടുത്തയാണല്ലോ ഗൈസ്. കുഴപ്പമില്ല, നമുക്ക് പിടിക്കാൻ പറ്റുന്ന ടീമാന്ന് തോന്നുന്നു ഗൈസ്. എന്തൊരു കാരണവശാലും കണ്ണ് പോയി. ഓക്കെ, ഇവൻ നൈസിനെ കട്ടനെ വെച്ചിട്ട് ഒരുത്തനെ അടിച്ചിട്ടിട്ടുണ്ട് ഗൈസ്. ഒരുത്തനും കൂടി ഉള്ളൂ, പിടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. ഓ, ഇവൻ തീപ്പൊരി പ്ലെയറാണ് guys. RR killer AP. Oh guys, ഇവൻ മാസ്റ്റർ പ്ലെയർ ആണ്. ഓൾമോസ്റ്റ് നമ്മൾ മാസ്റ്റർ പ്ലെയർ ആണല്ലോ. ഓക്കെ, പുട്ടും കുറ്റി എടുക്കാം ഗൈസ്. നമുക്ക് ഈ പുട്ടും കുറ്റി ഉണ്ടെങ്കിൽ നൈസിന് വലിയ രീതിയിൽ പിടിക്കാം ഗൈസ്. ആ കഴിഞ്ഞ കളി നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബാക്കാക്കി നോക്കണേ, ഞാൻ കണ്ണെടുത്തതാണ് എനിക്ക് ഓർമ്മയുണ്ട് ഗൈസ്. കണ്ണെടുത്തില്ലെങ്കിലും എനിക്ക് കുറേ പൈസ കിട്ടേണ്ടതായിരുന്നു, ബട്ട് കുഴപ്പമില്ല ഗൈസ്. നമ്മളാകെ 35 ഡാമേജ് എടുത്തിട്ടുള്ളൂ. ഓക്കെ ഗൈസ്, ഓക്കെ, ആരെങ്കിലൊക്കെ ഇതിലെ വരാതിരിക്കുമല്ലോ. ഓക്കെ ഓക്കെ, അടുത്തൻ്റെ റേഞ്ച് അവിടെ പോയി കിടക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, അവനെ തീർത്തെന്താണ്ടേ അതും തീർന്നായി. വെറുതെ ഒരു കില്ല് കിട്ടിയവരായിപ്പോയി. ഓക്കെ, നമുക്കെന്തായാലും ഓക്കെ ഡബിൾ എടുക്കാൻ പറ്റൂല ഗൈസ്, പരാഫിൽ എടുക്കാം ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും ഈ സീസണും കൂടെ മാസ്റ്റർ എത്തണമെന്ന് എനിക്കുണ്ട് ഗൈസ്. എൻ്റെ വിചാരം എന്ന് വെച്ചാൽ ഇനിയുള്ള എല്ലാ സീസണും എനിക്ക് മാസ്റ്റർ എത്തിക്കണമെന്നുണ്ട്. പക്ഷേ ഗൈസ് ഭയങ്കര പണിയാന്ന് തോന്നുന്നു. ഓൾമോസ്റ്റ് അത്യാവശ്യം നല്ല പ്ലെയർ. പിന്നെ നമുക്ക് മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് നല്ല ടീമില്ല. ഓക്കെ, അത് തന്നെ മെയിൻ ഒരു പ്രശ്നമാണ്. ഓ ചത്ത് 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 ഗൈസ്, അവൻ്റെ P90 ആയി പോയി കേട്ടോ. ഓക്കെ ഗൈസ്, ഇവൻ ആരെങ്കിലും ഒന്ന് കൊന്നാൽ മതിയായിരുന്നു. ഓ, ഇവൻ P90 വെച്ച് നല്ല ലോങ് അടിക്കണ്ട ഗൈസ്. ഇവന് ഒരുത്തനേ ഉള്ളൂ. ഓക്കെ, അവൻ പൊക്കി കൊടുക്കുന്നുണ്ട്. ഓക്കെ, അവിടെ നോക്കാക്കി ഇടണ്ടേ. ഓക്കെ ഗൈസ്, ഇവൻ നല്ല പ്ലെയർ ആട്ടോ ഈ RR killer എന്ന് പറഞ്ഞാൽ. ഓക്കെ, നമ്മൾ ഓൾമോസ്റ്റ് ആയത് ഒരു കില്ലെടുത്തിട്ടുള്ളൂ ഗൈസ്. ഓക്കെ, നമ്മളൊരു കാര്യം ചെയ്യാം, നമ്മൾ ത്രോഗൺ എടുക്കാം ഗൈസ്. എങ്ങനെയെങ്കിലും പോയിട്ട് ആ ഡ്രോപ്പ് ഒന്ന് ഫില്ലാക്കാൻ പറ്റുമോ നോക്കണം. ഓക്കെ, ഓ ഗൈസ്, ഞാൻ ചുമ്മാ റിക്വസ്റ്റ് ചെയ്തിരുന്നു, പക്ഷേ AW കിട്ടി. അതാണ് കുട്ടേട്ടനെ പോലെ നന്മമരാണവൻ. ഓക്കെ, നമുക്കെന്തായാലും നേരെ പോവാം. ഓ, പേടിച്ചു പോയി കോപ്പ്. ഞാൻ വിചാരിച്ച ആരെ കയറി വന്നേന്ന്. ഓക്കെ, അപ്പം ഞാൻ കണ്ട ആള് ശരി തന്നെ കേട്ടോ. അയ്യോ, സൂണ്ട് ഉള്ളിലായി പോയി. ഓക്കെ സാർ, എന്തായാലും അവൻ അപ്പുറത്ത് കൂടെ വരും.
ഓക്കെ, ഒരുത്തനെ കണ്ടിക്കണ. ഓക്കെ, അമ്പാ ഗ്രോസെക്സ് തീയാണല്ലോ. ഗൈസ്, ഒരുത്തനും കൂടി ഉണ്ട്. ഓക്കെ, അവൻ ഓ അയ്യോ മണ്ടത്തരം കാണിച്ചു ഗൈസ്. ഇവനെയും കൂടെ ഒന്ന് പിടിച്ചാൽ മതിയായിരുന്നു. അത്രേ ഉള്ളൂ ഗൈസ്. സുഖമായിട്ട് കളി പോയി അടിച്ച് ഗൈസ്, ഈസി. ഓക്കെ, സുഖമായി തീപ്പൊരി പോലെ നമ്മൾ കളിയും കാര്യങ്ങളൊക്കെ പിടിച്ച്. നമുക്ക് എത്രയും വേഗം അടുത്ത കളി സ്റ്റാർട്ടിങ് ഗൈസ്. ഇനി നമുക്ക് എനിക്ക് തോന്നുന്നത് 1 2 3 4 ഒരു 10 സ്റ്റാറും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഹെറോയിക്കും കാര്യങ്ങളൊക്കെ എത്തിക്കാൻ പറ്റും കേട്ടോ. ഓക്കെ ഓക്കെ, നമ്മളെ RR killer നമുക്ക് റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട് ഗൈസ്. ചെക്കൻ തീപ്പൊരി പ്ലെയർ ആട്ടോ ഗൈസ്. ചെക്കൻ തീപ്പൊരി പ്ലെയർ നമുക്ക് റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട്. ഓക്കെ, അവൻ്റെ ഫസ്റ്റ് കളി വരെ അവനങ്ങ് ഇഷ്ടപ്പെട്ടു. ഓക്കെ, നമുക്ക് എന്തായാലും അവനെ ഫ്രണ്ടാക്കണം. ഓക്കെ, നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം. തൊട്ടോസായിട്ട് കയറിപ്പോയി ചാമ്പാ ഗൈസ്. ഓക്കെ, വെറുതെ ഗ്ലോ ആള്. അയ്യോ, ഓക്കെ, നൈസിനൊരു കില്ല് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ബാക്കിലായിട്ട് ഓ ഗൈസ് എവിടെ നിന്നൊക്കെയോ ഒരു അടി കിട്ടുന്നുണ്ട്. ഓക്കെ, സ്ലാഗ് അടിക്കുന്നുണ്ട്, ബട്ട് കുഴപ്പമില്ല ഗൈസ്. ഗൈസ്, നമ്മൾ ഫസ്റ്റ് കളി തന്നെ 2 കില്ലും പ്ലസ് ആ കളി ജയിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ, നമ്മൾ ഓൾമോസ്റ്റ് ചെറുതായിട്ട് ഗുമ്മിയോന്ന് ഡൗട്ട്. നമുക്ക് ആകെ ഉള്ളത് 300 എത്ര ഡാമേജാണ് ഗൈസ്. ഓക്കെ, 300 എത്ര ഡാമേജ് ഉള്ളൂ ഗൈസ്. ഇവൻ തീപ്പൊരു പ്ലെയറാണ് ഗൈസ്. ഓക്കെ, നമ്മളിവനായിട്ട് ഫ്രണ്ടാക്കണം ഗൈസ്, ഉറപ്പാണ്. നമുക്ക് ഈ കളി എങ്ങനെയെങ്കിലും ഓനായിട്ടൊന്ന് ഫ്രണ്ടാക്കണം. ഓക്കെ ഗൈസ്, നമ്മളാണിപ്പോൾ ടോപ്പ് കില്ലായിട്ട് വന്നേക്കണത്.
ഓക്കെ ഓക്കെ, ഓൾമോസ്റ്റ് ഒരുത്തനെ കണ്ടു. അവന്റെ റേഞ്ച് പോയെന്ന് തോന്നുന്നു. ഓ, അവനെ ഫിനിഷാക്കി ഗൈസ്. നമ്മുടെ ബാക്കിൽ ഒരുത്തനുണ്ട്. ഓ, അവന് ഫുൾ ഡാമേജ് ആണ് ഗൈസ്. അതും ഉപയോഗിച്ച് കഷ്ടപ്പെട്ടൊരു ഫുൾ ഡാമേജ് കൊടുത്തതാണ്. ബട്ട് അവൻ ഗുമ്മി കഴിഞ്ഞു ഗൈസ്. ഞാൻ ഇങ്ങനെ അവനെക്കുറിച്ച് പ്രതീക്ഷിച്ചില്ല. കില്ലറല്ല കേട്ടോ ഗുമ്മിയേക്കണേ. ഓക്കെ ഗൈസ്, ഒരുത്തനുണ്ട്, അവനെങ്കിലും എനിക്ക് വേണം. ഓക്കെ ഗൈസ്, നമ്മൾ ഓടിപ്പോയി അവനെയും കൂടെ എടുത്തിട്ടുണ്ട് ഗൈസ്. ബൈസൺ ഓൾമോസ്റ്റ് തീ കേട്ടോ. ഞാൻ പറഞ്ഞില്ല എനിക്ക് ബൈസണി ഇതിന് കയറണമെന്നുണ്ട്. ഓക്കെ, നമ്മളെ കില്ലർ ഡൗൺ ആയിപ്പോയി. ഇവിടെ അവനെ പൊക്കി കൊടുക്കാൻ പറ്റിയില്ല. ഒരു കാര്യം ചെയ്യും, നമ്മളെ പരാഫെല്ലാം തന്നെ എടുക്കാം ഗൈസ്. കഴിഞ്ഞ കളിയോ നമ്മളവനൊന്നും മേടിച്ചു കൊടുത്തില്ല. നമ്മൾ നേടും കാര്യങ്ങളൊക്കെ നമ്മളെ കില്ലർ ബോയ്ക്ക് മേടിച്ചു കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, എതിർ ടീം ഓൾമോസ്റ്റ് അത്യാവശ്യം നല്ല ടീമാണ്. പക്ഷേ അവരെ കളിക്കാത്തയാണോ അതോ ചുമ്മാ കളിക്കുന്നതാണോ എന്ന് എനിക്കൊരു പിടിയില്ല ഗൈസ്. ഇവിടെ ഒരുത്തനുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, നൈസിന് ഇറങ്ങി കളിക്കാം ഗൈസ്. KW കിട്ടുവാണെങ്കിൽ എടുക്കാം ഗൈസ്. വെറുതെ ഗൈസ്, എനിക്കിപ്പോൾ ഓൾമോസ്റ്റ് AWനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓക്കെ ഗൈസ്, ആരോ ഒരുത്തൻ ഡൗൺ ആയിട്ടുണ്ട്. ഓക്കെ, തീ തീ തീ. പക്ഷെ അവനെ പൊക്കി കൊടുക്കാൻ പറ്റില്ല, സാരമില്ല. നമ്മളവനെ ഫിനിഷായി. ഓക്കെ, നമ്മളെ RR killer AP ഏകദേശം 6 കില്ലെടുത്തിട്ടുണ്ട്. നമ്മൾ 4 കില്ലും ഗൈസ്, പൊടി തന്നെ. ഓക്കെ, നമുക്ക് വെസ്റ്റും ജാക്കറ്റൊക്കെ ഒന്ന് മേടിച്ചേക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ പറഞ്ഞ കാര്യം നിങ്ങളാരും മറക്കണ്ട. എന്തായാലും നമ്മളൊരു ടീം കാര്യങ്ങളൊക്കെ തുടങ്ങുന്നതായിരിക്കും ഗൈസ്. എപ്പോഴും ആക്റ്റീവ് ആണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഇടയ്ക്കൊക്കെ ഒന്ന് ആക്റ്റീവ് ആയാൽ മതി. എപ്പോഴും ആക്റ്റീവ് ആവേണ്ട ആവശ്യമില്ല. ആക്റ്റീവായാലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഞാൻ എന്തായാലും ഐഡിയും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾ എന്തായാലും റിക്വസ്റ്റും കാര്യങ്ങളൊക്കെ അയക്കുക. മിനിമം ഒരു 40 ലെവൽ വേണം. റാങ്കും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല ഗൈസ്. ഓക്കെ ഗൈസ്, ഇതിലെ ഒരുത്തൻ വരുന്നുണ്ട്.
Oh my God guys, അവൻ ബാക്കിൽ നിന്ന് കയറി വന്ന ഗൈസ്. ഓക്കെ, ഇതൊരു ട്രാപ്പാന്ന് എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ആ ട്രാപ്പ് തന്നെയായിരുന്നു. പക്ഷെ കിട്ടുമെന്ന് തോന്നുന്നു ഗൈസ്. നമ്മളെ കില്ലർ ബോയ് എന്ത് ചെയ്യും? ഓക്കെ, നമ്മൾ മേടിച്ചു കൊടുത്ത നേടാന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, ചെക്കൻ തീപ്പൊരിയാന്ന്. ഓ ഗൈസ്, ഇനി ഓൾമോസ്റ്റ് 1v2 ആണ്. ഓക്കെ, 1v1 guys, ആര് ജയിക്കും? ഒരുത്തരും കൂടെ ഉണ്ട് ഗൈസ്. ഒരുത്തരും കൂടെ പിടിച്ചു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് സെറ്റാണ്. ഓക്കെ, ഈ വൂക്കോമിൻ്റെ മെയിൻ പ്രശ്നം നമുക്ക് എയിം കയറൂല ഗൈസ്. ഓ ഗൈസ്, ട്രിപ്പിൾ കില്ലെടുത്ത് നമ്മൾ ബുയ കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. റൂട്ട് 500 സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Break get bye, tata.